അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദന മുഹമ്മദ് വഅലാ ആലി സയ്യിദന വമൗലാന മുഹമ്മദ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, SKSSF Aruval ശാഖ സംഘടിപ്പിച്ചിട്ടുള്ള ജീലാനി പ്രകാശം തേടി എന്ന പരമ്പരയുടെ പുതിയൊരു ദിനത്തിലാണ് നമ്മളുള്ളത്. മഹാനവറുകളുടെ വിശേഷണങ്ങളെക്കുറിച്ച് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പ്രഭാഷണങ്ങളെക്കുറിച്ചും വാക്കുകളെക്കുറിച്ചും അവിടുത്തെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി, രണ്ട് ദിവസങ്ങളിലായി നമ്മൾ ചർച്ച ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ വേണ്ട സ്വഭാവത്തെക്കുറിച്ച്, മഹാനവറുകൾക്കുണ്ടായിരുന്ന സ്വഭാവത്തെക്കുറിച്ചൊക്കെയാണ്. മഹാനവറുകൾ ഒരു ദിവസം തൻ്റെ അനുചരന്മാരോട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിലേക്ക് അടുത്തത് ഒരുപാട് ദിവസം രാത്രി നിന്ന് നിസ്കരിച്ചും പകല് മുഴുവൻ നോമ്പെടുത്തിട്ടും അല്ല. അള്ളാഹുവിലേക്ക് എൻ്റെ അടുപ്പമുണ്ടായത് ഒരുപാട് രാത്രികളെ ഹയാത്താക്കിയത് കൊണ്ടും ഒരുപാട് പകലുകളെ നോമ്പുകൾ കൊണ്ട് ധന്യമാക്കിയത് കൊണ്ടുമല്ല. മറിച്ച് എൻ്റെ ഉയർച്ച, അതല്ലെങ്കിൽ ഞാൻ അള്ളാഹുവിലേക്ക് അടുത്തതിൻ്റെ മാർഗങ്ങൾ മൂന്നാണ്. വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതുമായ കാര്യങ്ങളാണ് മഹാനവറുകൾ പഠിപ്പിക്കുന്നത്. ഉദാരത, അതുപോലെ തന്നെ വിനയം, ഹൃദയ വിശാലത, ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അള്ളാഹുവിലേക്ക് അടുത്തത് എന്ന് മഹാനവറുകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് വലിയ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട, ഉൾക്കൊള്ളേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മൾ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചിട്ട് പകല് മുഴുവൻ നോമ്പെടുത്താലും നമ്മുടെ ഇബാദത്തുകൾ റബ്ബ് സ്വീകരിക്കാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ കൃത്യമായി ഫർള് മാത്രം നിസ്കരിച്ച് അതിനോടനുബന്ധിച്ചിട്ടുള്ള അത്യാവശ്യമായ സുന്നത്തുകളൊക്കെ നിസ്കരിക്കുന്ന ആളുകൾ അവരൊരു പക്ഷെ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുന്നവരാവാം സാധാരണ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ. എന്തുകൊണ്ട്? കാരണം അവരുടെ ജീവിതത്തിൽ ചില വിശുദ്ധികൾ അവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം പ്രവാചകന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എന്നെ കറുമ്പിയുടെ മോനെ എന്ന് വിളിച്ചു റസൂലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിളിച്ചയാളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ അമല്, നിന്റെ നിസ്കാരം ഒന്നും അള്ളാഹ്ക്ക് വേണ്ട. നീ എത്ര നിസ്കരിച്ചാലും നിന്റെ നിസ്കാരങ്ങളും നിന്റെ നോമ്പുകളും നിന്റെ മറ്റു ഇബാദത്തുകളൊന്നും പടച്ച തമ്പുരാന് വേണ്ട. ഏതുവരെ? ബിലാൽ നിനക്ക് പൊരുത്തപ്പെട്ടു തരുന്നത് വരെ എന്ന് ആ സുഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ആ സുഹാബി ഉടനെ തന്നെ ബിലാൽ റളിയല്ലാഹുവിനോട് പറയുന്നൊരു വർത്തമാനമുണ്ട്. ബിലാൽ, അങ്ങയുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പൂരിയിട്ടെന്റെ കവിളത്തടിക്കൂ ബിലാൽ, അഥവാ എനിക്ക് അങ്ങ് പുറത്തു തരണമെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ റബ്ബിൻ്റെ അടുക്കൽ ഇബാദത്തുകൾ സ്വീകരിക്കാൻ, റബ്ബിൻ്റെ അടുക്കൽ ഇബാദത്തുകൾ സ്വീകരിക്കാനുള്ള കാരണങ്ങൾ പലതാണ്. നമ്മളെത്ര ഇബാദത്ത് ചെയ്യുന്നു എന്നല്ല, അത് സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒരു ഭാഗത്ത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുകയും മറുഭാഗത്ത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ ഇബാദത്ത് അള്ളാഹുവിന് വേണ്ട എന്നർത്ഥം. അവനക്ക് അള്ളാഹുവിലേക്ക് എത്താൻ കഴിയില്ല എന്ന് സാരം. ഏതായിരുന്നാലും മഹാനവറുകൾ പറയുന്നത് ഉദാരത എന്ന് പറയുന്നൊരു സംഭവം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, മഹാനവറുകൾ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുമായിരുന്നു എന്നാണ്. ഹജ്ജിന് പോകുമ്പോൾ നമ്മൾ പറഞ്ഞ ചരിത്രമാണല്ലോ. ഹജ്ജിന് പോകുമ്പോൾ ഒരു വീട്ടിൽ കയറി ഇരുന്നിട്ട് ആ വീട്ടിൽ കിട്ടിയ ഹദിയ മുഴുവൻ വീട്ടുകാർക്ക് സമ്മാനിച്ച ഷെയ്ഖിന്റെ ചരിത്രം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. അഥവാ ഉദാരത എന്ന് പറയുന്നത് ജീവിതത്തിൽ കൊണ്ട് നടക്കുകയാണ്. എല്ലാവരെയും പാവപ്പെട്ടവനെ മുഴുവൻ സഹായിക്കാൻ കാണിക്കുന്ന മനസ്സ്, തൻ്റെ കൂട്ടത്തിൽ കഷ്ടപ്പെടുന്ന ആളുകൾ, അയാളുകളെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുക എന്നുള്ളത് വളരെ മർമ്മപ്രധാനമായ കാര്യമാണ്. അതൊരു മനുഷ്യന്റെ ഉയർച്ചക്ക് നിദാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സഹാബി ചോദിച്ചു, അയ്യുൽ അഅ്മാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലേതാണ് നബിയെ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലേതാണ് റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി കൊടുത്തത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലെന്ന് പറയുന്നത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി എന്ന് പറയുന്നത് അൻഫാഹും ലിന്നാസ്, നിങ്ങളിൽ വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നയാളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിൽ വെച്ചുകൊണ്ട് രാത്രി മുഴുവൻ നിസ്കരിക്കുന്ന, പകല് മുഴുവൻ നോമ്പെടുക്കുന്ന മനുഷ്യനാണ് ഏറ്റവും ഉന്നതനായ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടയാൾ എന്നല്ല പറഞ്ഞത്. ഏറ്റവും സുന്നത്ത് നിസ്കരിക്കുന്നയാൾ, ഏറ്റവും സുന്നത്ത് നോമ്പനുഷ്ഠിക്കുന്നയാൾ ആണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആള് എന്ന് അല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത്. മറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, നിങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നയാൾ, ഉപകാരം ചെയ്യുന്നയാൾ എന്നല്ല പറഞ്ഞത്, ഏറ്റവും അൻഫാഹും, നിങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും ഉപകാരം ചെയ്യുന്നയാൾ. പലപ്പോഴും ഈ സാഹചര്യം ഇത് കേൾക്കുമ്പോൾ നമ്മൾക്കൊരു സങ്കടം ഉണ്ടാവും, ഏറ്റവും ഉപകാരം ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ. ഒരാളെ ഏറ്റവും സഹായിക്കണമെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള പവർ ഉണ്ടാവണം, അതിനനുസരിച്ചുള്ള സാമ്പത്തികം ഉണ്ടാവണം. എന്നാൽ നമുക്കതിന് കഴിയില്ലല്ലോ എന്ന് വേവലാതിപ്പെടുന്ന വ്യസനപ്പെടുന്ന ആളുകളുണ്ടാവും. അവരോട് പറയട്ടെ, നമ്മുടെ അടുക്കലുള്ളത് എന്താണോ അത് കൊടുക്കാൻ കഴിയുക. അള്ളാഹുവിന്റെ റസൂൽ മറ്റൊരു അവസരത്തിൽ പറഞ്ഞല്ലോ, നിനക്കിഷ്ടമുള്ളത് നിന്റെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാവില്ല. അപ്പൊ നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ സഹോദരന് വേണ്ടി ഇഷ്ടപ്പെടുക. നമുക്കൊരു സാധനം കിട്ടി മറ്റൊരാൾക്ക് കൂടി കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഏറ്റവും നല്ലതെടുത്ത് മറ്റേതാണ് മറ്റുള്ളവനക്ക് കൊടുക്കുക. എന്നാൽ ഏറ്റവും നല്ലത് തൻ്റെ സുഹൃത്തിന് കൊടുക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകുന്നത്. ഉള്ളതിൽ വെച്ച് നന്മ ചെയ്യാൻ കഴിയുക, അതാണ് പ്രധാനം. അതല്ലാതെ ആ സമ്പന്നം കൊടുക്കുന്നത് പോലെ എനിക്ക് മറ്റൊരാളെ സഹായിക്കാൻ കഴിയില്ലല്ലോ എന്നല്ല. മറിച്ച് അള്ളാഹു എനിക്ക് നൽകിയത് ഇത്രയാണ്, ഇതിൽ നിന്ന് ഞാനെന്ത് ചെലവഴിക്കുന്നു. സമ്പന്നനെ 10,000 രൂപ കൊടുത്തിട്ട് അയാൾ അതിൽ നിന്ന് 1000 രൂപ ചെലവഴിക്കുന്നു എങ്കിൽ എനിക്ക് അള്ളാഹു 1000 തന്നാൽ ഞാൻ അതിൽ നിന്ന് 100 ചെലവഴിക്കുമ്പോഴും രണ്ടും സമമാണ്. കാരണം അള്ളാഹു നോക്കാണ് തന്നിട്ടത് കൊടുക്കുന്നുണ്ടോ എന്ന്. ഇനി നമ്മൾ 1000-ൽ നിന്ന് നമ്മൾ 200 കൊടുത്തു, സമ്പന്നൻ 10,000-ൽ നിന്ന് 1000 കൊടുത്തിട്ടുള്ളൂ എങ്കിൽ നമ്മളാണ് പവർ കൂടുതൽ. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് അള്ളാഹു നമുക്ക് തന്നതിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ കഴിയും, അത് കൊടുക്കുക. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ തഖ്വ എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. ആ തഖ്വ ഉണ്ടാകാനുള്ള മാർഗവും അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തഖ്വയുള്ളവർ ആരാണ് എന്ന് സൂചിപ്പിക്കുന്ന ആയത്തിൽ അള്ളാഹു പറഞ്ഞത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്ന ആളുകൾ. അപ്പൊ അള്ളാഹു നൽകിയതിൽ നിന്നാണ് ചെലവഴിക്കേണ്ടത്, നൽകാതെ നിന്ന് നമുക്ക് ചെലവഴിക്കാൻ കഴിയില്ല. അപ്പൊ അള്ളാഹു നമുക്ക് കുറച്ചേ നൽകിയുള്ളൂ, കുറച്ച് കൊടുക്കുക. ഇനി സമ്പത്ത് തന്നെ ആവണമെന്നില്ലല്ലോ. നമുക്ക് അള്ളാഹു ഒന്നുമില്ലെങ്കിൽ വ്യസനിക്കുന്നവന്റെ മുമ്പിൽ പോയിട്ടൊന്ന് പുഞ്ചിരിക്കാൻ, പുഞ്ചിരി പോലും സദക്കയാണ്, സമാശ്വസിപ്പിക്കാൻ കഴിയുന്നിടത്ത്. അതല്ലെങ്കിൽ മറ്റുള്ളവനൊരു സന്തോഷമുണ്ടാവും, അവന്റെ സന്തോഷത്തിൽ ഒന്ന് പുഞ്ചിരിച്ച് പങ്കാളിയാവാൻ, ദുഃഖിക്കുന്നവന്റെ കൂടെ ഇരുന്നിട്ട് അവന്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ നമുക്ക് കഴിയണം. അള്ളാഹു നൽകിയത് അതാണ്. അപ്പൊ അള്ളാഹു നൽകിയത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമുക്ക് ചെലവഴിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു നമുക്ക് കണ്ണു തന്നു, അത് അള്ളാഹു നമുക്ക് നൽകിയതാണ്. അതിൽ നിന്ന് നമുക്ക് ചെലവഴിക്കാൻ കഴിയണം. ആ കണ്ണുകൊണ്ട് നന്മകൾ കാണാൻ, അഥവാ നമ്മുടെ മുമ്പിൽ പ്രയാസപ്പെട്ട് നിൽക്കുന്നവന്റെ പ്രയാസം അവനെ കാണാൻ നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് സാധിക്കണമെന്നർത്ഥം. അള്ളാഹു നൽകിയ കണ്ണാണ്. ആ കണ്ണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്ന് പറയുന്നത്, അവിടുത്തെ ഉദാരത, കണ്ണിന്റെ ഉദാരത എന്ന് പറയുന്നത് ആ കണ്ണുകൊണ്ട് നമുക്ക് മുമ്പിൽ കഷ്ടപ്പെടുന്നവനെ കാണാൻ കഴിയുക.
കാത് അള്ളാഹു നൽകി, ആ കാത് കൊണ്ട് നമ്മുടെ മുമ്പിൽ ആക്രമിക്കപ്പെട്ടവന്റെ രോദനങ്ങൾ കേൾക്കാൻ നമുക്ക് കഴിയുക. ഇന്നത്തെ ഭരണാധികാരികൾക്കില്ലാതെ പോകുന്നതാണ്. മുമ്പിൽ പ്രതിഷേധവുമായി കടന്നു വരുന്ന പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് പകരം അവനെ അടിച്ചോടിക്കാനും വെടിവെക്കാനും അവന് വരുന്ന വഴിയിൽ റോഡ് വെട്ടിപ്പൊളിക്കാനും ഒക്കെ ശ്രമിക്കുന്നിടത്ത് എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ, അവർക്ക് ഈ നൽകിയ വസ്തുക്കൾ അള്ളാഹു നൽകിയത് അള്ളാഹു നൽകിയ രീതിയിൽ ഉപയോഗിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല, അവർ ആ വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ല. ഏതായിരുന്നാലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കണ്ണുകൾ അത് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ കഴിയണം, കാതുകൊണ്ട് പ്രയാസപ്പെടുന്നവൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയണം, ആക്രമിക്കപ്പെടുന്നവൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയണം. അങ്ങനെ കാലുകൊണ്ട് നന്മയിലേക്ക് നടന്ന് തൻ്റെ കൂടെ പ്രയാസപ്പെടുന്നവൻ്റെ കൂടെ നടന്നിട്ട് അവൻ്റെ പ്രയാസം തീർക്കാനുള്ള മാർഗത്തിലേക്ക് നടക്കാൻ കഴിയണം. അങ്ങനെ കൈയാണെങ്കിലോ ആ രീതിയിൽ പ്രയാസപ്പെടുന്നവന് സമ്പത്ത് കൊടുക്കാൻ കഴിയുന്ന കൈയാവണം. ആ രീതിയിലെല്ലാം കൊണ്ടും നമുക്ക് നൽകിയതെന്താണോ അതൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കാണിക്കുന്ന ഉദാരത അത് വലിയതാണ്. ആ ഉദാരതയിലേക്കാണ് നമ്മൾ പോവുകയാണ് എങ്കിൽ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തിപ്പെടാൻ കഴിയും തീർച്ചയാണ്. എന്നാൽ ഇന്ന് സഹായിക്കുകയുമില്ല, സഹായിക്കുന്നവരെ സഹായിക്കാൻ വിടുകയുമില്ല എന്ന് പറയുന്നിടത്തേക്കാണ് നമ്മുടെ ചുറ്റുപാട് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി എനിക്കാരോടും വിദ്വേഷമില്ല, എനിക്കാരോടും കൂടുതൽ അടുപ്പവുമില്ല. എന്നാൽ പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചില വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, അയാൾ ചില ചാരിറ്റികൾ നടത്തുന്നു എന്നതിൻ്റെ പേരിൽ. ചാരിറ്റി നടത്തുന്നതിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പോലും ആ മനുഷ്യൻ നടത്തുന്നതിനിങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ ബേക്കിൽ കൂടിയിട്ട് എവിടെയെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അദ്ദേഹത്തെ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ആ ആളുകൾ ഇത്രയും സമൂഹത്തിന് മുമ്പിൽ അയാളെ താറടിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഈ പ്രയാസപ്പെടുന്നവന്റെ അടുക്കൽ പോയിട്ട് അവരെ പ്രയാസം തീർക്കാനായിരുന്നു ഇവരുടെ ശബ്ദങ്ങൾ ഉപയോഗിച്ചിരുന്നത് എങ്കിൽ എന്നത്ര നന്നായിരുന്നു. പക്ഷെ അത് ചെയ്യില്ല, അതവർക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഒരുപക്ഷെ ഒരു തുണ്ട്, ഒരു നായാ പൈസ പോലും കൊടുക്കാത്തവർ, ഒരു വാക്ക് കൊണ്ടുപോലും പ്രോത്സാഹനം കൊടുക്കാത്ത ആളുകളാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യനെ തെറ്റു ചെയ്തിട്ടുണ്ട് എങ്കിൽ, കാരണം ആ മനുഷ്യൻ പൈസ അതിൻ്റെതായ രീതിയിലല്ലാതെ ഉപയോഗിച്ചുവെങ്കിൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ കോടതിയിൽ അയാൾ കണക്ക് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഇവിടത്തെ കോടതികളിലും അയാൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താം. അതിന് പകരം അതൊന്നുമില്ലാതെ വെറുതെ ഇങ്ങനെ ആരോപണങ്ങളുമായി കടന്നു വരുമ്പോൾ അത് ശരിയായ ഒരു രീതിയല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയണം. സഹായിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അവരെ പിന്തിരിപ്പിക്കാനും അവരെ ആക്രമിക്കാനും അവരെ നിരുത്സാഹപ്പെടുത്താനും ശ്രമിക്കുമ്പോൾ ഒരുപക്ഷെ നാളെ ഇവനിക്ക് വേണ്ടിയും സഹായിക്കാൻ അയാൾ വരേണ്ടി വരുമോ, അത്തരക്കാർ വീഡിയോ പിടിക്കേണ്ടി വരുമോ എന്നുള്ള ചിന്തയിലേക്ക് ഒരു നിമിഷം വന്നാൽ പ്രശ്നങ്ങൾ തീരാവുന്നതേയുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റും, നമ്മുടെ വീട്ടിൻ്റെ ചുറ്റും ഒന്ന് നമ്മൾ നടന്നു നോക്കുക. നമ്മുടെ വീട്ടിൻ്റെ ചുറ്റും 40 അയൽവാസികളുണ്ടല്ലോ. നാല് ഭാഗത്ത് 40 അയൽവാസികൾ വെച്ചാൽ 160ഓളം വീടുകൾ വരും. ആ 160 വീടുകളിലും കയറിയിട്ട് ആ വീട്ടുകാരുടെ ക്ഷേമങ്ങളൊന്ന് അന്വേഷിക്കൂ. എന്നിട്ട് അവരെത്ര പേര് കഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കൂ. എന്നിട്ട് ആ കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടൊന്ന് കണ്ടിട്ട് അത് പരിഹരിക്കാനുള്ള മാർഗം എന്ത് എന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടത് പരിഹരിക്കാനുള്ള മാർഗത്തിലേക്ക് നിങ്ങളൊന്ന് കടന്നു നോക്കൂ. നിങ്ങൾക്കറിയാം ഇത് പ്രയാസമുള്ള കാര്യമാണ്. നമ്മൾ പറയും പോലെ അവനക്കൊരു ചെറിയ പനിയല്ലോ ഉള്ളൂ, അത് മാറാൻ ഒരു പാരസെറ്റമോൾ മതിയല്ലോ എന്ന് ചിന്തിക്കുന്നിടത്ത് ഒരുപക്ഷെ ആ പാരസെറ്റമോളിൽ അത് നിർത്തില്ല. അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ വേണ്ടി വരും. ആ സംവിധാനം അതിനേക്ക് ഒരുപാട് കാശുകൾ ചെലവാക്കേണ്ടി വരും. അതവിടേക്ക് എത്തുമ്പോഴേ നമുക്കറിയൂ. ഇവിടെ നിന്നിട്ട് നമുക്കിങ്ങനെ വീമ്പിളക്കാം, ഇവിടെ നിന്നിട്ട് നമുക്കിങ്ങനെ നിരൂപിക്കാം. അതൊക്കെ ശരിയാണ്, അതൊക്കെ ആർക്കും കഴിയുന്ന പണിയാണ്. നിരൂപിക്കാൻ, ഒരാളെ തെറ്റ് കണ്ടുപിടിക്കാനും വലിയ പണിയൊന്നുമല്ല. എല്ലാവരും നിരൂപകന്മാരേ ഉള്ളൂ, ആരും അവതാരകരില്ല. അവതാരകർ നിരൂപിക്കുന്ന ആളുകൾ മാത്രമായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവത്തോടുകൂടി ഈ വിഷയം നമ്മൾ മനസ്സിലാക്കണം. ഈ വിഷയത്തെ നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യണം. ആ മനുഷ്യൻ, ഞാൻ പലപ്പോഴും പറയുന്നു, ആ മനുഷ്യൻ ശരിയോ തെറ്റോ എന്നല്ല വിഷയം, മറിച്ച് ആ മനുഷ്യൻ കാരണം ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾ, നമ്മളൊരു പക്ഷെ നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടായിട്ട് നമ്മൾ കൊടുക്കാതെ വെക്കുമായിരുന്നു. അങ്ങനെ ചെലവഴിക്കാതെ വെക്കുന്ന ആളുകളുടെ മുമ്പിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് അവരറിയാതെ ഈ സംഭാവനയായി അദ്ദേഹം പറയുന്ന അക്കൗണ്ടുകളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അങ്ങനെ ചെലവഴിക്കാൻ അവസരമില്ലാത്തിരുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ 100 കൊണ്ട് ഏത് കിഡ്നി രോഗിയെ സഹായിക്കുമെന്ന് ആലോചിക്കുന്നവർക്ക് മുമ്പിൽ നിങ്ങളുടെ 100, അങ്ങനെ ഒരുപാട് ആളുകൾ 100 തന്നാൽ അത് പല തുള്ളി പെരുവെള്ളമാകുമെന്ന് പറയാൻ കഴിയുന്നിടത്ത് അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ട് അതിലേക്ക് സംഭാവന കൊടുക്കാൻ, ചെലവഴിക്കാനുള്ള ഉദാരതയുടെ മാർഗം തുറന്നു തരികയാണ്. ആ മാർഗത്തിൽ അദ്ദേഹം ഒരുപാട് ആളുകൾ സംഭാവന നൽകി, ഒരുപാട് പ്രയാസപ്പെടുന്നവർ രക്ഷപ്പെട്ടു. ഇത് സത്യമാണ്. ഇനിയും നമ്മൾ അങ്ങനെ ആ പ്രയാസപ്പെടുന്ന ആളുകൾ രക്ഷപ്പെട്ട സ്ഥിതിക്ക് ആ ഇത്തരത്തിലാളുകൾ ഇനിയും ഒരുപാട് ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗമുണ്ട്.
ആ മാർഗത്തിലേക്ക് വീണ്ടും പോകുമ്പോൾ അദ്ദേഹത്തിനടുക്കൽ വല്ല തെറ്റുമുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന ആളുകൾ, അങ്ങനെ കൃത്യമായി തെളിവടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ട ആളുകളുണ്ടെങ്കിൽ ഇവിടുത്തെ കോടതികളുണ്ടല്ലോ, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുണ്ട്, അവിടെ പോയി അത് കാണിച്ചു കൊടുക്കുക എന്നതിന് പകരം സോഷ്യൽ മീഡിയകളിൽ വെച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ വെച്ചുകൊണ്ട് അവഹേളിക്കുന്നത് ശരിയല്ല എന്നുള്ളത് സത്യമാണ്. കാരണം ആരെങ്കിലും ഈ പറയുന്ന ആളുകൾ അയാൾ ഇങ്ങനെയാണ്, അയാൾ ഇത്ര പൈസ അവിടെ നിന്ന് കട്ടിട്ടുണ്ട്, മോഷ്ടിച്ചിട്ടുണ്ട് എന്നൊക്കെ നിങ്ങളോട് പറയാം. പക്ഷേ ആരെങ്കിലും ഏതെങ്കിലും ഒരു തെമ്മാടി വല്ല വാർത്തയുമായി വന്നാൽ നിങ്ങളത് സ്വീകരിക്കരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു ഫാസിഖ്, ഒരു തെമ്മാടി നിങ്ങളുടെ മുമ്പിൽ വല്ല തെറ്റും വാർത്തയുമായി കൊണ്ടുവരുമ്പോൾ അതിങ്ങനെ എടുത്ത് ആഘോഷിക്കേണ്ടല്ല ഒരു വിശ്വാസിയുടെ കാര്യം. നിങ്ങൾക്കത് നിങ്ങളുടെ കൺമുമ്പിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഇസ്ലാം പറയുന്നതായ ഒരു തെറ്റ് ബോധ്യപ്പെടാനുള്ള സാക്ഷികൾ വേണം. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്കറിയുമോ? അങ്ങനെ കൃത്യമായി ബോധ്യപ്പെടാത്തൊരു കാര്യത്തിന്റെ പിന്നിൽ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ശരിയാവാം, ഇതൊക്കെ ഇങ്ങനെ അയാളുടെ വാക്കുകൾ ഇന്നതൊക്കെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഇവർ പറയുന്ന ആരോപണങ്ങൾ ശരിയാവാം എന്ന് ഈ ശരിയാവാമെന്ന് പറഞ്ഞിട്ട് ബേക്കിൽ നടക്കുന്ന ഏർപ്പാട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല. ആ ശരിയാവാനുള്ള മാർഗം അള്ളാഹുവിൻ്റെ റസൂൽ പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരാളൊരു തെറ്റു ചെയ്താൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട് സമൂഹത്തിന് മുമ്പിൽ ചോദ്യം ചെയ്യണമെങ്കിൽ, അതിന് നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ വേണം. ആ തെളിവുകൾ ഉണ്ടായവർ ആ തെളിവുകളുമായി അതിന് ബന്ധപ്പെട്ട കോടതികളിൽ പോവട്ടെ, പരിഹാരമുണ്ടാക്കട്ടെ. അതല്ലാതെ സമൂഹത്തിന് മുമ്പിൽ വന്ന് തെളിവില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതെടുത്ത് രണ്ട് കമന്റും പറഞ്ഞ് നാല് വർത്തമാനവും പറഞ്ഞ് ഞാനാണ് വലിയ കള്ളനെ പിടിച്ചയാളെന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുന്നവർ അപമാനമായി മാറും എന്ന് ഓർക്കുന്നത് നന്നാവും. അള്ളാഹു നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ വിഷയത്തിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞത് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗത്തിൽ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞു തന്നത് അദ്ദേഹത്തിൻ്റെ ഉയർച്ചയുടെ നിദാനം, അള്ളാഹുവിലേക്ക് അദ്ദേഹത്തിന് എത്താനും കഴിഞ്ഞതിൻ്റെ ഒന്നാമത്തെ കാരണം അദ്ദേഹത്തിൻ്റെ നിസ്കാരമല്ല, അദ്ദേഹത്തിൻ്റെ നോമ്പല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഉദാരതയാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതിയാണ്. സമൂഹത്തിൽ പ്രയാസപ്പെടുന്നവരെ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് കാണണം. നമ്മുടെ മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ പോലെയുള്ള ആളുകൾ വിട പറഞ്ഞപ്പോഴാണ് ഉസ്താദിന്റെ വീട്ടിന്റെ അയൽവാസിയായിരുന്ന ഒരു സഹോദരി മീഡിയകൾക്ക് മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞിട്ട് ഇനി ഞങ്ങളെ ആര് സഹായിക്കും, ഇതുവരെ ഞങ്ങളുടെ ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തു തന്നത്, ഞങ്ങളുടെ മകളുടെ കല്യാണം അടക്കമുള്ള സംവിധാനത്തിന് എല്ലാം ചെയ്തു തന്നത് ഉസ്താദാണ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന രംഗം നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ മഹാന്മാർ അള്ളാഹുവിലേക്ക് അടുക്കാൻ അവർ ഉദാരത കൂടെ കൊണ്ട് നടന്നു, പ്രയാസപ്പെടുന്നവരെ സഹായിച്ചു. ആ രീതിയിൽ നമുക്കും സഹായിക്കാൻ കഴിയണം. ഒന്നുമില്ലെങ്കിൽ ഒരു നല്ല വാക്കുകൊണ്ട്, അതല്ലെങ്കിൽ ഒരു പുഞ്ചിരി കൊണ്ട്, അതുങ്ങൾ പ്രയാസപ്പെടുന്നവൻ്റെ മുമ്പിൽ പോയി സമാശ്വാസത്തിന്റെ രണ്ട് വർത്തമാനം കൊണ്ട് അവൻ്റെ കൈപിടിച്ചു കൂടെ നടക്കാൻ ഒക്കെ നമുക്ക് കഴിഞ്ഞാൽ നമുക്കും ഉന്നതങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമുക്കൊക്കെ നന്മ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നൽകിയതിൽ നിന്ന് സന്തോഷത്തോടു കൂടെ അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ അള്ളാഹു ഹലാലാക്കി തരുമാറാവട്ടെ. അതുപോലെ അതിൻ്റെ വിനിയോഗവും ഹലാലായ മാർഗത്തിലാക്കി അള്ളാഹു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.